വന്ദ്യരായ ഗുരുജനങ്ങളെ, കഥാപ്രസംഗ പരിപാടി സമാരംഭിക്കട്ടെ. ചരിത്രത്തിൽ നിന്നും തൂലിക കൊണ്ട് ചികഞ്ഞെടുത്ത കണ്ണീര് വീണ് പൊള്ളിയ കഥ. പുന്നപ്രവയലാർ പൊരുതി മരിച്ച് ആരും വിളിച്ചു പറയാതെ പോയ സ്ത്രീ ജന്മങ്ങളുടെ ദുരിത കഥ. ശ്രീ കെ വി മോഹൻകുമാറിന്റെ ഉഷ്ണരാശി എന്ന നോവലിൽ നിന്നും കണ്ടെടുത്ത ഒരേട്. പ്രിയമുള്ളവരെ, ഞങ്ങൾ അവതരിപ്പിക്കുന്നു വേട്ടപ്പട്ടികളോട് കലഹിച്ച പെണ്ണ്. തരുവാനുള്ള പളുങ്കല്ലടുക്കള പരിവിന്നു തീരുവാനുള്ളതല്ല, പകിടക്കരുവായി പ്രണയച്ചരക്കായി തങ്ക തിന്നുവാനുള്ളതല്ല, മണ്ണിൽ അടരാത്ത വേരാട്ടി നിൽക്കുന്ന പെണ്ണെ കരുത്തിന്റെ പേരു നീയ്, പെണ്ണെ കരുത്തിന്റെ പേരു നീയ്. കൊച്ചുതങ്ക, നല്ല പേര്, നല്ല പെണ്ണ്, സുന്ദരിയായിരുന്നു അവൾ. കരപ്പുറത്തെ ഊട്ടുമുണ്ടകൻ പാടങ്ങളിൽ നെല്ല് വിളയിക്കാനെത്തിയ ചെറുമന്മാർ കാളമുട്ടി മരക്കലപ്പ കൊണ്ട് ഉഴുതുമറിക്കുന്നു. പിന്നെ പൊടിമേഞ്ഞ് കട്ടയടി. മേടത്തിന് മുൻപേ പാടം കോരി കണ്ണി ഒരുക്കണം. കണ്ണി കോരാൻ പറ്റാത്തിടങ്ങളിൽ നെരുപ്പ് നില. ഞാറ് നരയടി പൊങ്ങുമ്പോഴേ തൂമ്പാ പണിക്കാർ പാടത്തിറങ്ങും. ഇടവപ്പാതിയിൽ പാടത്ത് കണ്ണയ്ക്കൊപ്പം വെള്ളം നിൽക്കും. ആ നേരത്താണ് പെണ്ണുങ്ങളുടെ ഊഴം. പാടത്ത് കളപറിച്ച് ചെറു കൂനകളായി മറിച്ചു വെക്കും. ആ ചെറു കൂനകളുടെ ചാരത്ത് ഒരു പെണ്ണ്, കണ്ടാൽ ആരും മോഹിക്കുന്ന ഒരു കാക്ക കർമ്മി. വയലിറപ്പത്തെ തെങ്ങിൻ മുകളിൽ നിന്നും കള്ളിക്കുടമായി ഇറങ്ങി ഓടുന്ന ആ ചെറുപ്പക്കാരന്റെ മുഖം ആ സുന്ദരിയിൽ ചെന്നു തറച്ചു. കാശിത്തുമ്പകൾ പൂത്ത് ചിരിക്കണ വയല് വയല് വയല്, അവിടെ കരിമീൻ പായണ കണ്ണും കൊണ്ടൊരു പെണ്ണ് പെണ്ണ് പെണ്ണ്. കർക്കിടകപ്പേ മാറി നനഞ്ഞൊരു കറുത്ത പൂമുത്ത്, അവളുടെ കരിവള തരിവള അളന്നു തന്നത് പാട്ടിൻ പൂനെല്ല്, അവളുടെ കരിവള തരിവള അളന്നു തന്നത് പാട്ടിൻ പൂനെല്ല്. തന്നെ തുറിച്ചു നോക്കുന്ന സുന്ദരനായ സുമുഖനായ ആ ചെറുപ്പക്കാരനോട് മന്ദഹാസ സ്വരത്തിൽ അവൾ ചോദിച്ചു, ആരാ ആരാന്നേ? ഞാൻ അവൻ നിന്ന് പെരുങ്ങി. ഇങ്ങനെ കണ്ണുകൊണ്ട് കഥ പറയുന്ന ആണുങ്ങളെയാ കൊച്ചുതങ്കയ്ക്ക് ഇഷ്ടം. ധൈര്യം വീണ്ടെടുത്ത് അവൻ പറഞ്ഞു, ഞാൻ ദാനവൻ, ചെത്തുകാരനാ, വീട്ടിൽ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. ധൈര്യമുള്ള പെണ്ണിനെ അവൻ അത്രയ്ക്കങ്ങ് ബോധിച്ചു. പിന്നെ ദാനവൻ അവിടെ നിന്നില്ല, കള്ളിൻകുടമായി വേഗത്തിൽ നടന്നു നീങ്ങി. അവൾ ആ പോക്ക് നോക്കി നിന്നു. ആയുവ കോമള ദർശനത്താൽ അടിമുടി രോമാഞ്ചം കൊള്ളുമാ പെണ്ണിനെ ആഹ്ലാദചിത്തനായി അനുരാഗ അനുരാഗലീനനായി ആഹ്ലാദചിത്തനായി അനുരാഗലീനനായി അനുദിനം പരിചയം പങ്കിടുന്നു. ഒരു ദിവസം ചെത്തുകഴിഞ്ഞ് കള്ളിക്കൂടമായി വരമ്പത്തുകൂടെ നീങ്ങുന്ന ദാനവന്റെ എതിരെ വരുന്നു കൊച്ചുതങ്ക. ധൈര്യം സംഭരിച്ച് അവൻ ചോദിച്ചു,
എന്റെ കൂടെ കുടിയിൽ പോരുന്നു. എന്താ, ഞാൻ ഞാനൊരു മോശക്കാരിയാണെന്ന് നിരീക്ഷിച്ചു?
ഏയ്, അങ്ങനെയല്ല, നീ ദാനവന്റെ പെണ്ണായി കൂടെ പൊറുക്കാൻ പോരുന്നു എന്ന്. തെറ്റാണെങ്കിൽ പൊറുക്കണം.
ആശയുണ്ടായിട്ട് എന്താ കാര്യം? ഞാനൊരു പെലച്ചി, നിങ്ങൾ.
ഏയ്, നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ല. നമ്മൾ മനുഷ്യരല്ലേ, ജാതിയും മതവും പറ്റില്ലേ നിന്നെ? ദാനവന്റെ വാക്കുകൾ
വരമ്പത്ത് നിന്ന് കത്തി.
ആദ്യ സംഭാഷണത്തിൽ തന്നെ ദാനവനും കൊച്ചുതങ്കയും മനസ്സാ വരച്ചു. ദാനവന്റെ അച്ഛൻ കിട്ടനാശാൻ ഈ വാർത്തയറിഞ്ഞ് കലിതുള്ളി.
എന്താടാ ഞാൻ ഈ കേൾക്കണത്?
ഏതാടാ പെണ്ണേ? കുടുംബത്തിന് മാനക്കേട് വരുത്തിയാൽ പിന്നെ ഒരു നിമിഷം പോലും നിന്നെ കുടിയിൽ വെച്ച് വാഴിക്കില്ല. ഹ്, അടയ്ക്കാ മടിയിൽ വെക്കാം. സമൂഹം വളർന്നു കഴിഞ്ഞാലോ കഴിയുമോ? ഒന്നോർത്തോ, പൊന്ന് കായ്ക്കുന്ന മരമായാലും ഇത്രയ്ക്ക് ആപത്താണെന്ന് വന്നു കഴിഞ്ഞാൽ മുറിച്ചു കളയും ഞാൻ. എന്നാൽ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും എതിർപ്പിനെ വകവയ്ക്കാതെ ദാനവനും കൊച്ചുതങ്കയും മിന്നുകെട്ടി. കരപ്പുറത്ത് അതാകെ വാർത്തയായി. വീട്ടുകാർ അവരെ സ്വീകരിച്ചില്ല. ഒറ്റയ്ക്ക് നിർത്തി തോൽപ്പിക്കാനായിരുന്നു അധികാരികളുടെ കൽപ്പന. ദാനവൻ കൊച്ചുതങ്കയെ തന്റെ ദേഹത്തോട് ചേർത്ത് നിർത്തി പാടി. താമരത്തത്തേ നിന്നെ ഞാൻ എന്റെ ഓലക്കുടിലിൽ വളർത്തും. പാലും പഴങ്ങളും തന്നു ഞാൻ എന്റെ പ്രാണനായി നിന്നെയും ചേർക്കും. പച്ചച്ചിറകു വിരിച്ചു പറക്കുവാൻ പാടങ്ങളൊക്കെ ഞാൻ വാങ്ങും. ഈ പാടങ്ങളൊക്കെ ഞാൻ വാങ്ങും. ഞാറ് നടന്ന കാലം കൊച്ചുതങ്ക കാഴ്ചകളെല്ലാം കണ്ട് വരമ്പിലൂടെ നടക്കുകയാണ്. അവളുടെ ചുണ്ടുകൾ ഞാറ്റുപാട്ടിന്റെ ഈണം മറക്കാതെ പാടി. ജനക മഹാരാജന്റെ മകളല്ലോ ചീതപ്പെണ്ണ്, അവളെയാണല്ലോ രാവണൻ കട്ടുകൊണ്ടു പോയേ. ജനക മഹാ ലോ ചീതപ്പെണ്ണ്, അവളെയാണല്ലോ രാവണൻ കട്ടുകൊണ്ടു പോയേ. കാറ്റിലൂടെ പറന്നു പാടിയ പാട്ട് കല്ലുവീട്ടിൽ കുഞ്ഞച്ചൻ എന്ന കരപ്പുറത്തെ ജന്മിയുടെ കാതിൽ വന്നു തൊട്ടു.
കല്ലുവീട്ടിൽ കുഞ്ഞച്ചൻ അടുത്ത കരയിലെ ജന്മിയാണ്. അത്ര വമ്പൻ ജന്മിയൊന്നുമല്ല. പാവങ്ങളുടെ ഭൂമി കയ്യേറി ദ്രോഹിച്ചു അയാൾ ജന്മിയായത്. നാലഞ്ചാളെ തനിച്ച് നേരിടാൻ കുഞ്ഞച്ചനാരും കൂട്ടുവേണ്ട. അടിയും തടയും കുഞ്ഞച്ചനറിയാം. മാസത്തിലൊരിക്കൽ കരിമ്പൂച്ചയ്ക്കുള്ള രസായനം, മുമ്മൂന്ന് മാസം കൂടുമ്പം ഉടുമ്പിറച്ചി. കാരുണ്യ കരുത്താണ് കുഞ്ഞച്ചൻ മുതലാളിക്ക്. ഇങ്ങനെയുള്ള കുഞ്ഞച്ചൻ മുതലാളിയുടെ കാതിലാണ് ആ പാട്ട് വന്ന് തൊട്ടത്. ഓരോടോ പോടണ് ഉമ്മണ പടത്ത് നിൽക്കും മുമ്പ് കേൾക്കാത്ത പാട്ടാണല്ല. കല്ലുവീട്ടിൽ കുഞ്ഞച്ചൻ വയലിലേക്ക് എത്തി നോക്കി. അയാൾ അന്തം വിട്ടു നിന്നുപോയി. കറുത്ത കൊയ്ത്തരിവാള് പോലെ മൂർച്ചയുള്ള ഒരു പെണ്ണ്. ഏതാടാ ആ ഉടുപ്പ്?
നമ്മടെ മന്ത്രവാദി കിട്ടനാശന്റെ മൂത്ത ചെക്കനല്ലേ ആ ചിത്തുകാരൻ ദാനവൻ. ഓൻ മുഹമ്മേന്നെങ്ങാണ്ട് വിളിച്ചിറക്കിക്കൊണ്ട് വന്ന പെണ്ണാന്നേ.
ഉം, കൊള്ളാലോ. ഇമ്മാതിരി പെണ്ണൊരുത്തി ഇതൊക്കെ മുമ്പ് നമ്മടെ പാടത്ത് കണ്ടിട്ടില്ല.
ദാനവ ചുമ്മാനാണെങ്കിലും ഇവള് പെതക്കള്ളിയ കൊച്ചു തങ്ക. അതുകൊണ്ട് അവർക്ക് കിട്ടനാശൻ പെരേക്കേറ്റില്ല.
രണ്ടും കൂടി ഇപ്പൊ പിണ്ടാളം വാസുവിന്റെ പേലാ പൊറുതി. ഉം, ശരി ശരി, നീ ഏതായാലും അവനോട് മുമ്മേ വന്നൊന്ന് കാണാൻ പറ. ഓന് കിടപ്പാടും കല്ലുവീട്ടിൽ കുഞ്ഞച്ചൻ കൊടുക്കും. ഇനി അവൻ നമ്മടെ നെഞ്ചത്തെട്ടുന്നേ. അയാളുടെ മുഖത്ത് ഒരു കുസൃതി ചിരി നിറഞ്ഞു. അഞ്ചാം പക്കം ദാനവൻ കുഞ്ഞച്ചൻ മുതലാളിയുടെ കുടികിടപ്പുകാരനായി. അധികാരം അങ്ങനെയാണ്. ഒന്നെങ്കിൽ നക്കിക്കൊല്ലും, അല്ലെങ്കിൽ തല്ലിക്കൊല്ലും. തങ്ക, ദൂരെ കോമൻതുരുത്തിൽ തെങ്ങ് ചെത്താൻ പകരക്കാരനായി ഞാൻ ചെല്ലണമെന്നാ മുതലാളി പറയുന്നത്. ഞാൻ ആദ്യം മടുപ്പ് പറഞ്ഞു. നീ ഒറ്റയ്ക്കല്ലേ തങ്ക? മുതലാളി ഇരട്ടി കൂലി തരില്ലേ? വരവ് പോക്ക് ചില വേറെയും. പിന്നെ കാശ് കൊറേ വേണ്ടതാ. എന്തിന്? അവളൊരു കുസൃതി ചിരിയോടെ ദാനവന്റെ കണ്ണുകളിലേക്ക് നോക്കി പാടി.
നാണിച്ചു നാണിച്ചെന്നാരോമലാൾ നാഥന്റെ കാതിൽ മൊഴിഞ്ഞു, നാലഞ്ചു മാസം കഴിഞ്ഞാൽ ഞാനൊരു ഓമന കുഞ്ഞിന്റെ അമ്മയാകും, ഓമന കുഞ്ഞിന്റെ അമ്മയാകും.
ഒരാൾ കൂടിയുണ്ട് ഈ വയറ്റില്. ഹേ, ആണോ? അടങ്ങാനാവാത്ത സന്തോഷത്തോടെ ആവേശത്തോടെ അവളൊരു പൂമാല പോലെ വാരിയെടുത്ത് മൃദുലമായ കവിളത്തും മേനിയിലുമെല്ലാം തെറുതെറെ ചുംബിച്ചു. എങ്കിലേ എന്റെ തമ്പരം കൂട്ടാ, ഞാൻ പാട്ടൊന്ന് പാടിക്കാൻ വേണ്ടേ? പാട്ടോ? ആ പാടുന്നേ. ഞാനോ? നിങ്ങൾ പാട്. അവൻ പാടി.
തത്തമ്മ പെണ്ണേ നീ വന്നത് എന്തൊരു കാര്യം ചൊല്ലുവാൻ, വിളവ് പഴുത്തു കിടന്നാലില്ല സിറുപികളോടെ നീ വന്നേ. തത്തയ്യം താതയ്യം താരാ, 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 തത്തയ്യം
ദാനവൻ ചെത്താനായി കോമൻ തുരുത്തിലേക്ക് പോയി. പ്രിയമുള്ളവരെ, ദാനവൻ കോമൻ തുരുത്തിലേക്ക് പോയി തക്കം നോക്കി കുഞ്ഞച്ചൻ മുതലാളി കൊച്ചു തങ്കയെ വിളിക്കാൻ ആളയച്ചു. നെല്ലും പതിരും പാറ്റാനുണ്ടെന്നും പറഞ്ഞ് കളപ്പുരയിൽ എത്തിയപ്പോഴാണ് അവൾക്ക് കെണി പിടികിട്ടിയത്. വെടികൊണ്ട പന്നിയെ പോലെ എടുത്തു ചാടി അവൾ കവുങ്ങും തോട്ടം വഴി ഓടി. എന്നാൽ ഉടുത്തൊരുങ്ങുന്ന കുഞ്ഞച്ചൻ മുതലാളിയുടെ മുൻപിലാണ് അവൾ ചെന്നുപെട്ടത്. പിടിച്ച് കെട്ടിക്കൊണ്ട് വാടാ അവളെ! കുഞ്ഞച്ചൻ മുതലാളി ആക്രോശിച്ചു. ശില്പനികൾ പിന്നാലെ ഓടി. അറപ്പുരയുടെ ആളൊഴിഞ്ഞ അകത്തളത്തിൽ കുഞ്ഞച്ചൻ മുതലാളിയും കൊച്ചുതങ്കയും മാത്രം. അയാൾ മെല്ലെ അവളുടെ തോളിൽ കൈവച്ചു. ഇനി നീ ആ പാട്ടൊന്നു പാടിക്കേ പെണ്ണെ. കൊച്ചുതങ്ക കുതിരി. ഹ, ഇങ്ങനെ കൊതറാതെടി പെണ്ണെ. ഞാൻ നിന്നെ തിന്നുവാനൊന്നും പോണില്ലല്ലോ. നിന്റെ പാട്ട് കേൾക്കാനുള്ള ഇഷ്ടം കൊണ്ടല്ലേ എനിക്ക് മതിവരുവോളം പാടിക്കഴിഞ്ഞാ നിന്നെ ഞാൻ വിട്ടേക്കാമെന്നേ. പാവം കൊച്ചുതങ്ക പാട്ടുകൊണ്ട് പ്രതിരോധം തീർക്കാമെന്നവൾ വിശ്വസിച്ചു. അവൾ പാടി. ജനക മഹാരാജന്റെ മകളല്ലോ സീതപ്പെണ്ണ്, അവളെ ആണല്ലോ രാവണൻ കട്ടോണ്ടു പോയേ. രാവണനെന്തിനാ സീതയെ കട്ടോണ്ട് പോയെന്ന് നിനക്കറിയാമോടി പെണ്ണെ? കൊച്ചുതങ്ക പാട്ട് നിർത്തി അയാളെ വിളിച്ചു നോക്കി. വാ, ഇങ്ങോട്ട് വാ, കുഞ്ഞച്ചൻ മുതലാളി പറഞ്ഞു തരാം. കുഞ്ഞച്ചൻ മുതലാളിയുടെ കാരണ പോലുള്ള കൈകൾ അവളുടെ ശരീരത്തിലേക്ക് നീണ്ടു. അവൾ കുതറി. തമ്പ്രാ, രാവണൻ സീതയുടെ സമ്മതം കൂടാണ്ട് ശരീരത്തിൽ തൊട്ടിട്ടില്ല തമ്പ്രാ. ഓഹോ, അപ്പോ നീ പുരാണം പഠിച്ചു വന്നിരിക്കാല്ലേ? കൊച്ചുതങ്ക കുതിരി മാറാൻ നോക്കി. വാതിലുകൾ നാലുപാടും തട്ടിട്ടിരിക്കുന്നു. തമ്പ്രാ, അരുത് തമ്പ്രാ, അരുത്. അവൾ ഉച്ചത്തിൽ കാറി വിളിക്കുന്നു. നീ ഇവിടെ കിടന്ന് എത്ര കാറി വിളിച്ചാലും ഒരു മറുതായി ഇങ്ങോട്ട് വരത്തില്ലടി പെണ്ണെ. മര്യാദയ്ക്ക് നിന്നാൽ നിനക്ക് കൊള്ളാം. നിനക്കും നിന്റെ കെട്ടിയോനും കുഞ്ഞച്ചൻ മുതലാളിയുടെ ദയവ് എന്നും കാണും ഇല്ലേ? കോമൻ തിരുത്തിച്ചെത്താൻ പോയ നിന്റെ അവൻ ജീവനോട് ഇങ്ങോട്ട് വരത്തില്ല കേട്ടാ. കാലിൽ കെട്ടി തട്ടും കുഞ്ഞച്ചൻ മുതലാളി. കൊച്ചുതങ്ക നിന്ന് വിളിച്ചു. തമ്പ്രാ, വേണ്ട തമ്പ്രാ, വേണ്ട. വേണം, കല്ലുവീട്ടിൽ കുഞ്ഞച്ചന് നിന്നെ വേണമടി പെണ്ണെ. കല്ലുവീട്ടിൽ കുഞ്ഞച്ചൻ അവളെ കോരിയെടുത്തു. കുഞ്ഞച്ചൻ മുതലാളിയുടെ കാരണ പോലെയുള്ള കൈകാലുകൾ അവളെ ചുറ്റിപ്പിടിച്ചു. അവൾ പൊരുതി മാറാൻ നോക്കി. അയാളുടെ കൈകൾക്ക് കരുത്തുകൂടി. കൊച്ചുതങ്ക പല്ലും നഖവും ഉപയോഗിച്ച് ആഞ്ഞു പൊരുതി. അവസാനം അവസാനം അവൾ ആണ്ട വികാരത്തിന്റെ അടയാള വർണ്ണത്തിൽ ആഞ്ഞു കത്തിച്ചു. കുഞ്ഞച്ചൻ മുതലാളി അവളുടെ പിടിവിട്ടലറിത്തെറിഞ്ഞു. ഒരു കൊടുങ്കാറ്റ് പോലെ അവൾ അവിടെ വിട്ട് ഓടിയിറങ്ങി. കരപ്പുറത്തെ ആളുകൾ അടക്കം പറഞ്ഞു ചിരിക്കുവാൻ തുടങ്ങി. കുഞ്ഞച്ചൻ മുതലാളിയെ കൊച്ചുതങ്ക കടിച്ചു മടക്കി. ഓളൊരു പെണ്ണാ, ഉശിരുള്ളൊരു പെണ്ണ്. പക്ഷേ കുഞ്ഞച്ചൻ മുതലാളി വെറുതെ ഇരുന്നില്ല. തന്നെ എതിർത്ത ആരെയും അയാൾ വെറുതെ വിട്ടിരുന്നില്ല.
ഇത് കേട്ടുകൊണ്ട് വാടാ, നായിന്റെ മോളെ. സിൽബന്ദികൾ നാലുപാടും ഓടി. പത്തു പതിനാല് പേര് വരുന്ന സിൽബന്ദി കൂട്ടമതാ
കൊച്ചു തങ്കയെ വലിച്ചിഴച്ചു കൊണ്ടുവരുന്നു. അവളുടെ മുടിക്കുത്തുയർത്തി പിടിച്ച് ആഞ്ഞു മർദ്ദിക്കുന്നു. ശേഷം കയ്യും കാലും വെറുതെ കെട്ടി കൽപ്പന പ്രകാരം തയ്യാറാക്കി കൊള്ളി ഇറുക്കി നിർത്തി കഴുത്തോളവും മണ്ണിട്ട് മൂടും. രക്ഷിക്കണേ, രക്ഷിക്കണേ, നാരായണ ചേട്ടാ! അവൾ ഉച്ചത്തിൽ കാറി വിളിക്കുന്നു. കൊച്ചുകിട്ടനാശനം ചിലരും നാലഞ്ചടി മുന്നോട്ട് വെച്ചില്ല. അപ്പോഴേക്കും
കുഞ്ഞച്ചൻ മുതലാളിയുടെ അലർച്ച. നോക്കി നിൽക്കാണ്ട് പട്ടികളെ വിടുക.
കൂട്ടിൽ നിന്നഴിച്ചുവിട്ട
നാലഞ്ച് വേട്ടപ്പട്ടികളാ
കൊച്ചു തങ്കി നേരെ ഓടി വരുന്നു.
ആൾക്കാർ മാറി മാറി ചിതറിയോടി. അവറ്റകൾ കൊച്ചുതങ്കിക്ക് നേരെ കുറച്ചു ചാടുന്നു.
കൊച്ചുതങ്ക അവറ്റകൾക്ക് നേരെ ആഞ്ഞു തുപ്പുന്നു. ഇങ്ങനെയൊക്കെ ഏമാന്മാരെ വിളിച്ചടിച്ചു കൊണ്ടുവാടാ പട്ടികളെ. എനിക്ക് എനിക്ക് അവളുടെ മുഖത്തേക്ക് ആഞ്ഞു തുപ്പണം.
പക്ഷേ വേട്ടപ്പട്ടികൾക്ക് എന്തു മര്യാദ? അവറ്റകൾ വീണ്ടും കുറച്ചു ചാടുന്നു. മുതലാളി കിങ്കരന്മാരും മാറ്റിരിക്കുന്നു. വേട്ടപ്പട്ടികൾ തങ്ങൾക്ക് കിട്ടിയ ഇരയെ കടിച്ചു തുപ്പി.
അപ്പോഴും അപ്പോഴും അണഞ്ഞു തീരാത്ത കൊച്ചുതങ്കയുടെ കണ്ണുകളിൽ നിന്നും അഗ്നി വർഷിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അവസാനം ആ കണ്ണുകൾ ഈ സമൂഹത്തിനോടെന്തോ പറയുവാനുള്ളതുപോലെ പ്രതികാരാഗ്നിയോടെ ജ്വലിച്ചു നിന്നു.
ഉടയുവാനുള്ള പളുങ്കല്ലടുക്കള കരിതിന്നു തീരുവാനുള്ളതല്ല, പകിടക്കരുവായി പ്രണയച്ചരക്കായി കിടന്ന് മിന്നുവാനുള്ളതല്ല. മണ്ണിൽ അടാരാത്ത വേരാട്ടി നിൽക്കുന്ന പെണ്ണെ കരുത്തിന്റെ പേരു നീയ്, പെണ്ണെ കരുത്തിന്റെ പേരു നീയ്.
പ്രിയമുള്ളവരെ, രൂപവും ഭാവവും മാറിയാൽ വർത്തമാനകാല വേട്ടപ്പട്ടികളോട് എതിർത്ത് നിൽക്കുവാനുള്ള കരുത്ത് ഈ ചരിത്രം നമുക്ക് പകർന്നു തരുന്നുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കഥ ഇവിടെ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം.